ഈ ഒരു പഴയ കാലഘട്ടം എന്ന് പറയുമ്പം എത്ര വർഷപ്പുറമാണ് ഇതൊക്കെ?
അതൊക്കെ എന്ന് പറഞ്ഞാൽ അതൊക്കെ ഒരു പത്ത് ഇരുപത് വയസ്സ് മുതൽ അപ്പോൾ ഒരു പത്ത് അൻപത് വയസ്സിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള ഒരു അമ്പത് വയസ്സിൻ്റെ മുമ്പേ ഉള്ള ഒരു കമ്പാണ് ഇതൊക്കെ, പാട്ടിൻ്റെ കമ്പം.
ഉം.
അങ്ങനെ അങ്ങനെ ആ ഇഷ്ടമായിരുന്നു.
അന്നേ പാട്ടിനോട് വളരെ ഇഷ്ടമാണ്. കല്യാണ വീട്ടിലൊക്കെ പോയി പാടുമോ?
കല്യാണപ്പെട്ട് അന്നൊക്കെ ചെറിയ എവിടെയെങ്കിലുമൊക്കെ ചെറിയ പരിപാടി, അന്നത്തെ കല്യാണം അങ്ങനത്തെ കല്യാണം. ആ കാലത്തൊക്കെ ചെറിയ പാട്ടൊക്കെ ഒഴിവുണ്ടാകുമ്പോൾ ആരെങ്കിലുമൊക്കെ നമ്മളെ നമ്മൾ വിളിച്ചുമ്പോൾ എന്നാണ് പായും, അല്ലെങ്കിൽ നമ്മൾ വന്ന് മുന്നിലേക്ക് ചാടിപ്പായും നമുക്ക് പാട്ടിൻ്റെ കമ്പം കൊണ്ട് അടക്കം ഉണ്ടാകുമ്പോൾ ആ ആ പാടാന്നുള്ള ആ കമ്പത്തിലൊക്കെ ഉണ്ട് ഇൻട്രസ്റ്റ് ചെയ്യണം പാട്ടിൻ്റെ.
ആ ആ ആ ഇറങ്ങി പോ ഓടും. കാരണം വെച്ചാൽ ഒരു പാട്ടെനിക്ക് അവിടെ പാടാന്നില്ലേ, അത്ര ഇൻട്രസ്റ്റ് ആയിരുന്നു. ആ ആ, അങ്ങനെയാണ് അല്ലേ?
അതൊക്കെ ശരിയാ. ആ
അതോ ഈ ആ- ആ- ഇപ്പോഴത്തെ ഒരു കലാകാരന്മാരെ മാതിരിയല്ല, എവിടെയെങ്കിലും സ്റ്റേജിലൊക്കെ പോയി പാടണം, ഞാൻ വലിയൊരാളാണോ, അതൊന്നുമല്ല, ഒരു പാട്ടെങ്കിലും പാടണം.
അല്ലല്ല, ആ ആ ആണോ മനസ്സിലാ അതൊന്നുമല്ല അങ്ങനെ ആ പാടുക അവരുടെ രസ രസമല്ലേ.
ആ
ആ അത്രേ ഉള്ളൂ, വേറെ അങ്ങനൊന്നുമില്ല, അത്രേ ഉള്ളൂ.
ഹായ് സുഹൃത്തുക്കളെ, ഞാനേ നമ്മുടെ അരീക്കോട് തെക്കുമുറി എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ. ഞാൻ ഇതിലിങ്ങനെ ഒരു വയ്യാത്ര ഇങ്ങനെ പോകുമ്പോൾ യാദൃശികമായിട്ട് നല്ല മഴ വന്നു. മഴ വന്നപ്പം ഇവിടെ റോഡ് സൈഡിൽ കണ്ടൊരു വീടുണ്ട്, അവിടെ ഒരു കാര്യം. അവിടെ ഇങ്ങനെ കാര്യപ്പം ഒരു കാക്കണ്ട് ആ വീട്ടിലത്തെ, എന്താ പേര് നിൽക്കല്ല, പരിചയപ്പെട്ടിട്ടില്ല, പരിചയപ്പെടാൻ പോണുള്ളൂ. അപ്പോൾ അയാളിങ്ങനെ മൊബൈലൊക്കെ നോക്കി ഇങ്ങനെ പാട്ട് പാടുന്നുണ്ട്.
കൊണ്ടെൻ്റെ കൽബിനെ കവർന്നുള്ള കരളിൻ്റെ കരളായ പെണ്ണേ, നിൻ്റെ കരളിൻ്റെ പന്തലിൽ ഞാൻ വീരുന്നുണ്ണാൻ വരുന്നേരം കളിയാക്കി ചിരിക്കുമോ എന്നെ.
ഹലോ, അസ്സലാമു അലൈക്കും.
ആ ആ ആ
എന്താ നല്ല പാട്ടിലാണല്ലോ.
പാട്ട് പാടിക്കൊണ്ടിരിക്കുക. അവരെ പാട്ടിൻ്റെ പ്രോഗ്രാം ഇങ്ങനെ അടുത്തുണ്ട്, അതിന് വേണ്ടി പഠിച്ചുകൊണ്ട് ഇങ്ങനെ അത് നോക്കുകയാണ്, ട്രയൽ നോക്കുകയാണ്.
ആ തന്നെ പാട്ടുകാരനാണോ?
അങ്ങനെയൊന്നുമല്ല, എപ്പോഴെങ്കിലും അവിടെ ഇവിടെയൊക്കെ പോയി ചെറിയ പരിപാടിയൊക്കെ ഇങ്ങനെ ഉണ്ടാവും.
ആ
അങ്ങനെയൊക്കെ ആരെങ്കിലും സഹായിക്കണ ചെറിയ പാട്ടുകളൊക്കെ ഇങ്ങനെ പാടി കൊടുക്കും.
ആ ഓ ആ
ആർക്കെങ്കിലും പാവങ്ങൾക്കുള്ള എവിടെയെങ്കിലുമൊക്കെ പോയി ഇങ്ങനെ പിന്നെ ഓരോ പോയിന്റുകളൊക്കെ പോയിട്ടൊക്കെ അല്ലേ, അങ്ങനെയൊക്കെ പറഞ്ഞ പൈസ അവർക്ക് സഹായിക്കണ പരിപാടി.
ആ ഹാ
അങ്ങനെ വലിയ ഇതൊന്നുമില്ല, ആ പാവങ്ങളൊക്കെ സഹായിക്കുന്ന പരിപാടി അത്രേ ഉള്ളൂ.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പം ഞാനേ മഴ ഇങ്ങനെ പെയ്തപ്പം ജസ്റ്റ് നിങ്ങളെ വീട്ടിലേക്ക് കയറി കേട്ടോ.
ആ അത് ശരി. ആ ആ ആ എന്നാ ഏതാ ആ ആ അതന്നെ അതന്നെ.
അപ്പോഴാ നിങ്ങളൊരു പാട്ടൊക്കെ ഇങ്ങനെ പാടിക്കൊണ്ടിരിക്കണത്. അപ്പോൾ നമ്മൾ ചെറിയൊരു യൂട്യൂബറാണ്.
ആ
അപ്പം നിങ്ങളെ പാട്ട് കേട്ടപ്പം വലിയൊരു കുഴപ്പമില്ല, അത്യാവശ്യം തെറ്റില്ലാത്തൊരു പാട്ട്.
ആ
ഏഹ് ഇങ്ങനെ നോക്കി പാടില്ല തന്നെ.
അതെ അതെ അതെ. ആ അതേ നോക്കി പാടുള്ളൂ കുറേ. പിന്നെ പഴയ പാട്ടൊക്കെ കുറച്ച് പഠിച്ചത്, അതൊക്കെ ഇപ്പം പ്രായം കൊണ്ടൊക്കെ മറന്നു പോയിട്ടുണ്ട്.
ആ തന്നെ, അത് ശരി.
ആ ചില പാട്ടൊക്കെ നോക്കി ഇങ്ങനെ പാടും കുറച്ചൊക്കെ. ആ പരിപാടിക്കൊക്കെ ഇങ്ങനെ
നിങ്ങൾ പരിപാടികൾക്കൊക്കെ പോകലുണ്ടോ?
പരിപാടിക്കൊക്കെ പോവെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, അവിടെ കല്യാണിക്കണോ കാര്യം ഉണ്ടെങ്കിൽ അവിടെ പോയി പാടും.
ഉം.
പിന്നെ ഈ പാവപ്പെട്ട ആൾക്കാരൊക്കെ എവിടെയെങ്കിലും നല്ല പോയിന്റുകളൊക്കെ വിളിച്ചുമ്പോൾ പോലെ അവർക്ക് സഹായത്തിനുള്ള ചെറിയ പാട്ടുകൾ പരിപാടിയൊക്കെ ഇങ്ങനെ നടത്തും.
ആ തന്നെ
ഓലപ്പോൾ കൂടി കൊടുത്ത് അവർക്ക് സഹായിച്ചു കൊടുക്കുക, അങ്ങനത്തെ ഒക്കെ പരിപാടിയുള്ളൂ.
തന്നെ.
അല്ലാതെ അങ്ങനെ വലിയ പരിപാടി പാട്ടൊന്നും ഇല്ല. ആ അങ്ങനെയൊക്കെ ഉള്ളു.
ഓക്കെ. ഏതായാലും പിന്നെ നിങ്ങളൊരു പഴയ കലാകാരൻ അങ്ങനെ പറയുമ്പോൾ,
അതെ അതെ, ഞാൻ പണ്ട് കാലത്ത് എനിക്ക് പാട്ട് വല്ല സ്നേഹമുണ്ട്.
അപ്പൊ അങ്ങനെ പണ്ട് കാലത്ത് എന്നൊക്കെ പറയുമ്പം ഏകദേശം എത്ര വയസ്സായി നിങ്ങൾക്ക്?
ആ അപ്പോൾ അതെ അത് ഒരു പത്ത് പതിനഞ്ച് ഇരുപത് വയസ്സിലൊക്കെ ഞാൻ അരികൂടൊക്കെ പോകുമ്പോൾ അവിടെ ഇപ്പം എനിക്ക് എഴുപത്തിരണ്ട് വയസ്സായി.
ഇപ്പൊ എത്ര വയസ്സായി നിങ്ങൾക്ക്? എഴുപത്തിരണ്ട് വയസ്സായോ?
ആ എഴുപത്തിരണ്ട് വയസ്സായി.
അത് തോന്നിക്കൂലല്ലോ.
അതന്നെ തോന്നിക്കൂല. പക്ഷെ അത് നമ്മളെ അത് നമ്മളെ അധ്വാനം കൊണ്ടായിരിക്കണം അങ്ങനെ.
നിങ്ങളെ കണ്ടാൽ എഴുപത്തിരണ്ട് വയസ്സോ? സത്യം പറഞ്ഞേ.
അതെ, നമ്മളെ നമ്മൾ എന്താ വെച്ചാൽ നമ്മളെ രാവിലെ മുതൽ നമ്മളെ അധ്വാനമാണ്.
കൈക്കോട്ട് പിടിച്ചാനുള്ള അധ്വാനങ്ങളും പല അങ്ങനെ അങ്ങനെയൊക്കെ നമ്മളെ ജീവിത പ്രശ്നങ്ങളൊക്കെ. ആ അതെ.
ശൈലി അങ്ങനെയാണ്.
അപ്പം അധ്വാനം എന്താ വെച്ചാൽ പാട്ടെന്ന് വെച്ചാൽ പണ്ട് അരീക്കോട് അപ്പം നമ്മളെ കെ വി അബുക്കറ്റുണ്ടല്ലോ, അയാൾ വൈ എം ഇയിൽ അയാൾക്ക് അവിടെ ചെറിയ കുട്ടിനെ കുറിച്ച് പഠിപ്പിച്ചിട്ട് ക്ലാസ്സുകളിലെ പരിപാടിയൊക്കെ ഉണ്ടായി.
ആ ആ ഉം
അക്കാലത്ത് ഞാനവിടെ പോയിട്ട് ഈ ഹാർമോണിയം ഉണ്ടാവും.
ഉം
അപ്പോൾ ഈ ഹാർമോണിയത്തിൻ്റെ പാട്ടുകൾ നമ്മൾ അവിടെ പോയാണ്ട് ഇങ്ങനെ അവിടെ ഇങ്ങനെ അങ്ങനെ അങ്ങനെ എനിക്ക് ഇൻട്രസ്റ്റ് ഉണ്ടാകാൻ കാരണം അബൂട്ടി അരീക്കോട് അരിബുട്ടിയാണ്, കെ വി അബൂട്ടി, നല്ല പാട്ടുകാരൻ അദ്ദേഹം.
അങ്ങനെ തുടങ്ങിയാണ്. ആ
ആ നല്ല നല്ല ഉഷാറാ. അപ്പോൾ അയാൾ അന്ന് ആ കാലം മുതൽ അങ്ങനെ പാട്ടിനൊരു കമ്പാണ്.
ആ
അപ്പം അങ്ങനെ ഈ പോയാണ്ട് കെ വിൻ്റെ അന്ന് മൂപ്പര അങ്ങനെ ക്ലാസ് അവിടെ ഇങ്ങനെ ഓരോരുത്തർക്ക് പാട്ട് പഠിപ്പിച്ചു കൊടുക്കും.
ആ
അപ്പം നമ്മളിങ്ങനെ ചുളിവ് പോയാണ്ട് ഒഴിവുള്ള സമയത്ത് അവിടെ ആളില്ലാത്ത സമയത്തൊക്കെ പോയായിട്ട് ഹാർമോണിയം അങ്ങനെ വായിച്ച് അങ്ങനെയൊക്കെ അങ്ങനൊക്കെ ഒരു ഒരു ഇൻട്രസ്റ്റ് ആയിരുന്നു. അതാണ്.
അപ്പം ഞാനൊരു കാര്യം മറന്നു, എന്താ പേര്?
ആ പേര് ഇസ്മായിൽ, വയലകത്ത്, വയലകത്ത് ഇസ്മായിൽ.
ഇസ്മായിൽ. ഞാനത് ചോദിക്കാൻ മറന്നുപോയി. ഓ,
അപ്പം എന്താ വെച്ചാൽ പത്ത് എഴുപത്തിരണ്ട് വയസ്സായി തുടങ്ങി എനിക്ക്. അപ്പം നമ്മളെ ആരോഗ്യം എന്ന് പറഞ്ഞാൽ നമ്മൾ രാവിലെ മുതൽ അധ്വാനമാണ്. അങ്ങനെ രാവിലെ പോയി രാവിലെ സുബഹിസ്കാരം കഴിഞ്ഞാൽ തന്നെ നമ്മൾ പറമ്പിലൊക്കെ പോയിട്ട് കൈക്കൂടെത്തി പത്ത് മണി, പിന്നെ അരികൂടെ ഏർപ്പാട്.
അപ്പൊ വയസ്സ് കൂടിയോണ്ട് മെമ്മറി നിൽക്കൂല.
അങ്ങനെ വയസ്സൊരു പത്ത് എഴുപത്തഞ്ച് വയസ്സ്, വയസ്സുകൊണ്ടൊക്കെ മെമ്മറി നിൽക്കാത്ത പ്രശ്നം കാര്യമായിട്ട് ഇപ്പോൾ. റസൂലേ റസൂലേ സന്മാർഗ പ്രതീകമേ, മണ്ണിൽ സൗരഭ്യ പൂവനമേ, റസൂലേ റസൂലേ സന്മാർഗ പ്രതീകമേ, മണ്ണിൽ സൗരഭ്യ പൂവനമേ. ആദിയിൽ അല്ലാഹു സൃഷ്ടിച്ച നൂറേ, ആദിയിൽ അല്ലാഹു സൃഷ്ടിച്ച നൂറെ, ആമിന ബീവിയുടെ ഓമന പുത്രനായി മക്കത്തുദീച്ചവരെ, നബിയെ അന്ത്യപ്രവാചകരേ, റസൂലേ റസൂലേ.
ഇസ്മായിലാക്ക, ഈ ഒരു പഴയ കാലഘട്ടം എന്ന് പറയുമ്പം എത്ര വർഷപ്പുറമാണ് ഇതൊക്കെ?
ആ അതൊക്കെ എന്ന് പറഞ്ഞാൽ അതൊക്കെ ഒരു പത്ത് ഇരുപത് വയസ്സ് മുതൽ അപ്പം ഒരു പത്ത് അൻപത് വയസ്സിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള ഒരു അമ്പത് വയസ്സിൻ്റെ മുമ്പേ ഉള്ള ഒരു കമ്പാണ് ഇതൊക്കെ, പാട്ടിൻ്റെ കമ്പം. അങ്ങനെ അങ്ങനെ കുറേ ആ ഇഷ്ടമായിരുന്നു.
അന്നേ പാട്ടിനോട് വളരെ ഇഷ്ടമാണ്. കല്യാണ വീട്ടിലൊക്കെ പോയി പാടുവോ?
കല്യാണപ്പെട്ട് അന്നൊക്കെ ചെറിയ എവിടെയെങ്കിലുമൊക്കെ ചെറിയ പരിപാടി, അന്നത്തെ കല്യാണം അങ്ങനത്തെ കല്യാണം. ആ കാലത്തൊക്കെ ചെറിയ പാട്ടൊക്കെ ഒഴിവുണ്ടാകുമ്പോൾ ആരെങ്കിലുമൊക്കെ നമ്മളെ നമ്മൾ വിളിച്ചുമ്പോൾ എന്നാണ് പായും, അല്ലെങ്കിൽ നമ്മൾ വന്ന് മുന്നേക്ക് ചാടിപ്പായും നമുക്ക് പാട്ടിൻ്റെ കമ്പം കൊണ്ട് അടക്കം ഉണ്ടാകുമ്പോൾ
ആ ആ ആ ഇറങ്ങിപ്പോ ഓടും. കാരണം ഒരു പാട്ടെനിക്ക് അവിടെ പാടാന്നില്ലേ, അത്ര ഇൻട്രസ്റ്റ് ആയിരുന്നു.
ആ പാടാന്നുള്ള ആ കമ്പത്തിലൊക്കെ ഉണ്ട് ഇൻട്രസ്റ്റ് ചെയ്യുന്നു പാട്ടിൻ്റെ.
ആ ആ അങ്ങനെയാണ് അല്ലേ?
അതൊക്കെ ശരിയാ. ആ
അതോ ഇപ്പോഴത്തെ ഒരു കലാകാരന്മാരെ മാതിരിയല്ല, എവിടെയെങ്കിലും സ്റ്റേജിലൊക്കെ പോയി പാടണം, ഞാൻ വലിയൊരാളാണോ, അതൊന്നുമല്ല.
അല്ലല്ല ആ ആ ആണോ മനസ്സിൽ ആ അതൊന്നുമല്ല അങ്ങനെ ആ പാടുക അവരുടെ രസ രസമല്ലേ.
ഒരു പാട്ടെങ്കിലും പാടണം. ആ
ആ അത്രേ ഉള്ളൂ, വേറെ അങ്ങനൊന്നുമില്ല, അത്രേ ഉള്ളൂ. അലിയാരെ കല്യാണ പുതുമ ചൊല്ലാൻ മലർമുത്ത് ഫാത്തിമത്തിൻ കല്യാണമേ കല്യാണമേ, അലിമുല്ല പുതു ബീബി ഉടുത്തൊരുങ്ങി, അതിർപ്പങ്ങൾ പറഞ്ഞാലൊന്നൊടുങ്ങയില്ല ഒടുങ്ങയില്ല, അലിയാരെ കല്യാണ പുതുമ ചൊല്ലാൻ മലർമുത്ത് ഫാത്തിമത്തിൻ കല്യാണമേ കല്യാണമേ. മത്താവില്ല പുള്ളിപ്പട്ട് തുണിയുമില്ല, മുട്ടില്ല വിളിയില്ല കുഴലുമില്ല, ഒപ്പനയില്ല കൈമുട്ടില്ല കളിയുമില്ല, കൽബിലെ തട്ടും മുട്ടും അല്ലാതെയില്ല അല്ലാതെയില്ല. അലിയാരെ കല്യാണ പുതുമ ചൊല്ലാൻ മലർമുത്ത് ഫാത്തിമത്തിൻ കല്യാണമേ കല്യാണമേ. പൊന്നേലസില്ല പൊന്നിന്നരഞ്ഞാണില്ല, മിന്നുന്ന നെറ്റിപ്പട്ടം ബീവിക്കന്നില്ല, പൊന്നില്ല പൊന്നേലസിൽ മനഞ്ഞാണില്ല, മിന്നുന്ന നെറ്റിപ്പട്ടം ബീവിക്കന്നില്ല, മൊഞ്ചുള്ള ബീവിക്കന്നിന് വീരാങ്ങല, കാഞ്ചന കുടമല്ലോ ഫാത്തിമ സുഹുറ ഫാത്തിമ സുഹുറ. ഈ ഒരു ആ ആ ആ
സ്മരാക്ക, എനിക്ക് തോന്നുന്നതേ നിങ്ങൾ പറഞ്ഞൊക്കെ സത്യം തന്നെ, നിങ്ങളൊരു പാട്ടുകാരനൊന്നുമല്ല, എങ്കിലും നിങ്ങൾക്ക് പാട്ടിനോട് വളരെ താല്പര്യമാണെന്ന് എനിക്ക് മനസ്സിലായി അല്ലേ?
ആ അല്ല ആ ആ അത് ശരി, അതന്നെ, അത് ശരി.
ചെറുപ്പത്തിലെ ഇൻട്രസ്റ്റ് ഉണ്ട് അതുകൊണ്ടല്ലേ.
ആ ഇൻട്രസ്റ്റ് ഉണ്ട്, അതന്നെ അതന്നെ. ആ
ഇനിയിപ്പോൾ നിങ്ങൾ ഫേമസ് ഒരു പാട്ടുകാരനല്ലെങ്കിൽ നിങ്ങളിപ്പോൾ നോക്കിയൊക്കെ ഇങ്ങനെ റിസ്ക് എടുത്ത് പാടുണ്ടല്ലോ.
അതോ അതൊക്കെ ശരി.
അപ്പം ഈ പാട്ടൊക്കെ എനിക്ക് പാടാൻ ഒരു കമ്പണ്ടായിട്ടാണല്ലോ പാട്ടൊക്കെ പാടാൻ പോകുന്നത് അല്ലേ?
അതെ ആ അതന്നെ അതന്നെ അതന്നെ.
നാട്ടിലൊക്കെ എവിടെയെങ്കിലുമൊക്കെ സ്റ്റേജ് പ്രോഗ്രാം ഉണ്ടായി കാര്യം പാടുമോ?
ആ ഒരു പാടുന്ന ആ പാടില്ല.
ഏ
ഇപ്പം അടുത്തൊരു കല്യാണം ഉണ്ടായി, കല്യാണത്തിന് ഒരു പാട്ട് പാടി, രണ്ട് പാട്ട് പാടി അന്ന്.
ആ ആ തന്നെ.
ആ എൻ്റെ സുഹൃത്തുണ്ട് ഒരു മലയാക്കാരനാണ്, ആൾ നല്ലൊരു പാട്ടുകാരനാണ്.
ആ എന്താണ് നിങ്ങൾ അന്നത്തെ ഒരു കാലഘട്ടത്തിലെ കൂട്ടുകാരൊക്കെ ഇപ്പോഴും ഉണ്ടോ ഒപ്പം?
അന്നത്തെ ആൾക്കാർ കുറച്ച് ആൾക്കാരൊക്കെ ഉള്ളൂ, ബാക്കി കുറച്ച് ആൾക്കാരൊക്കെ പോയിട്ടുണ്ട്.
ആ പക്ഷെ എന്നിട്ടും ഞാൻ നിങ്ങൾക്ക് എഴുപത്തിരണ്ട് വയസ്സാണെന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലെ വിശ്വാസം ഇപ്പോഴും വരുന്നില്ല.
ഒരു എൻ്റെ സ്കൂളിൽ കാറിൽ അങ്ങനെ ഉണ്ട്. ആ കാറിൻ്റെ അടുത്ത് കയ്യിലുണ്ട് ഇപ്പം.
എന്നെ
ഇപ്പം ഈ ഈ കഴിഞ്ഞ പിന്നെ മെയ് പതിനഞ്ചാം തീയതിക്ക് എഴുപത്തിരണ്ട് വയസ്സ് സ്കൂട്ടി കാറിൽ ആയി ആ ആയിട്ടുണ്ട്.
പക്ഷെ പ്രായം തോന്നിക്കൂലട്ടോ. അതിലും പടച്ചോൻ ദീർഘായുസ് നൽകട്ടെ, ഒരു കൂടുതൽ പാട് പാട് കാലം ജീവിക്കാൻ, ഇതുപോലൊക്കെ ചെറിയ ചെറിയ പാട്ടുകളൊക്കെ പാടിങ്ങനെ ജീവിക്കാൻ പടച്ച തോഫി കേൾക്കട്ടെ.
ആമീൻ ആമീൻ. അതെ, അപ്പോൾ അതെ അതന്നെ, അതൊക്കെ നല്ല കാര്യം. അതന്നെ ഞാനിക്ക് എടാ ഞാനേ ഏതെങ്കിലും പാട്ടൊക്കെ പാടി ഒപ്പിച്ചല്ലോ, പഴയ പാട്ടും എൻ്റെ അടുത്തുണ്ട്. അതിലൊരു ചെറിയൊരു വേറൊരു പാട്ട് കേട്ടോ കേട്ടോ.
ആ
ചിങ്ങം ഒന്ന് പിറന്നപ്പോൾ മുതൽ ഓണച്ചന്തയൊരുങ്ങുന്നേ, ചിങ്ങം ഒന്ന് പിറന്നപ്പോൾ മുതൽ ഓണച്ചന്തയൊരുങ്ങുന്നേ, ഒന്നാം ഓണം കണ്ടിട്ട് ചില ബ്രാൻഡി ഷോപ്പ് ചിരിക്കുന്നേ, ഒന്നാം ഓണം കണ്ടിട്ട് ചില ബ്രാൻഡി ഷോപ്പ് ചിരിക്കുന്നു, ആരാ മാവേലി പാതാളം തോണ്ടിയല്ലോ, ആരാ മാവേലി വാക്സിൻ എടുത്തുവല്ലോ, ആരാ മാവേലി പിഞ്ഞ ചിങ്ങം പറഞ്ഞു തന്നല്ലോ, ആരാ മാവേലി കൂട്ടിന് വന്നുവല്ലോ, ചാറ്റിൽ കൂട്ടിയിരുന്നാലും പിന്നെ വീട്ടിൽ കുത്തിയിരുന്നാലും, ചാറ്റിൽ കൂട്ടിയിരുന്നാലും പിന്നെ വീട്ടിൽ കുത്തിയിരുന്നാലും, വാട്സപ്പിൽ ഒരു ഗ്രൂപ്പിട്ട് അവർ ഓണച്ചാറ്റ് തുടങ്ങുന്നു, വാട്സപ്പിൽ ഒരു ഗ്രൂപ്പിട്ട് അവർ ഓണച്ചാറ്റ് തുടങ്ങുന്നു, ഹാപ്പി ഹാപ്പി ബ്രോ ഓണം പൊളിക്കുന്നല്ലോ, ഹായ് ഹായ് ബ്രോ പായസം വെക്കുന്നല്ലോ, സിറ്റി സിറ്റി ബ്രോ രണ്ടെണ്ണം വീശുന്നല്ലോ, ഓക്കെ ഓക്കെ ബ്രോ സദ്യ വിളമ്പുന്നല്ലോ.
ഇസ്മായിൽക്ക, മഴ ഇങ്ങനെ തകർത്ത് പെയ്യാട്ടോ.
ആ ആ മഴ എല്ലാം നല്ല മഴയാണ് കൊല്ലം.
ഞാൻ ഏതായാലും മയത്തെ ഇവിടെ കുടുങ്ങിയത്. ഇനിയിപ്പോ എപ്പോഴാ ഇവിടുന്ന് പോകാൻ കഴിയുമെന്ന് എനിക്കറിയില്ല.
അതന്നെ. ആ
അതിനിടയ്ക്ക് നിങ്ങൾ ഓരോ പാട്ടുകളിങ്ങനെ കേൾക്കുന്നത്. ഏഹ് എന്തായാലും ആയിക്കോട്ടെ, നമുക്കൊരു പാട്ടും കൂടി പാടാം.
അതന്നെ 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 അതന്നെ. ആയിക്കോട്ടെ, എന്നാൽ നോക്കല്ലേ.
ഉം.
ആ കരയണ്ട പൊരിയണ്ട കൽബൊന്ന് നന്നാക്കണം, കളങ്കങ്ങൾ കൂടാതെ തന്നെ അന്യോന്യം സ്നേഹിക്കണം. കരയണ്ട പൊരിയണ്ട കൽബൊന്ന് നന്നാക്കണം, കളങ്കങ്ങൾ കൂടാതെ തന്നെ അന്യോന്യം സ്നേഹിക്കണം. കരയണ്ട പൊരിയണ്ട പരിതാപത്തിൻ മുന്നിലൂടെ പടച്ചോനെ ഒന്നോക്കണം, പലതും കൂട്ടിയിട്ടുള്ളതാണ് പതിയെന്ന് ചിന്തിക്കണം. പരിതാപത്തിൻ മുന്നിലൂടെ പടച്ചോനെന്ന് നോക്കണം, പലതും കൂട്ടിയിട്ടുള്ളതാണ് പതിയെന്ന് ചിന്തിക്കണം. കരയണ്ട പൊരിയണ്ട പറയണ്ട പിരിയണ്ട പരിയാസങ്ങൾ മാറ്റണം, പടച്ചോന്റെ വിചാരമോടെ പഠിക്കാനായി ചിന്തിക്കണം.
അപ്പൊ ഇസ്മായിലാക്ക, വളരെ സന്തോഷം കേട്ടോ.
ആ ആ ആയിക്കോട്ടെ.
കാരണം വെച്ചാല് നിങ്ങളൊരു കലാകാരനൊന്നുമല്ല, എങ്കിലും നിങ്ങളിങ്ങനെ ചെറിയ പാട്ടുകളൊക്കെ പാടി ഇങ്ങനെ ഒപ്പിക്കുന്നുണ്ടല്ലോ.
ആ അതന്നെ അതന്നെ. ആ അതന്നെ അതന്നെ അതെ അതെ പാട്ട് ചെയ്തു.
ഏഹ് അപ്പോൾ എന്തായാലും നിങ്ങളാ പറഞ്ഞ കാര്യം എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു.
ആ ആ ആ അതെ അതെ അതെ.
ഞാൻ എവിടെ ഉണ്ടെങ്കിലും പാട്ടുണ്ടെങ്കിൽ അവിടെ പോയി ഓടിപ്പാടി ചാടി അവിടെ പോവും, പാട്ടുകളൊക്കെ പാടും.
ഒരു കമ്പ, അതൊരു കമ്പാണല്ലോ, പാട്ടിൻ്റെ കമ്പം കൊണ്ടാണ്.
ആ ഓ വളരെ ഇഷ്ടമാണ്.
അതെ. ആ
അപ്പോൾ എന്തായാലും നിങ്ങളെ കണ്ടതിൽ വളരെ സന്തോഷം.
ആ ആ ആ
ഞാനൊരു വൈ ചാൻസിൽ വന്ന് ഇവിടെ കാര്യതാണെങ്കിൽ കാര്യപ്പെട്ടതാണ്. അപ്പോഴാണ് നിങ്ങളെ യാദൃശ്ചികമായിട്ട് കണ്ടത്.
അതെ അതന്നെ, അത് ശരി
എന്തായാലും എനിക്കെന്താ പറയുക, ഈ പഴയ കലാകാരന്മാരെ കാണാൻ എനിക്ക് വളരെ ഇഷ്ടമാണ്.
തന്നെ.
കാരണം വെച്ചാൽ നിങ്ങൾ ആദ്യമായിട്ട് പ്രേക്ഷകരോട് ഞാൻ പറയാണ്, തെറ്റുകളുണ്ടെങ്കിൽ ക്ഷമിക്കണം.
ആ ആ
കാരണം വെച്ചാൽ എഴുപത്തിരണ്ട് വയസ്സായി, ഈ മെമ്മറിയിൽ ഇപ്പോൾ പാട്ടുകളൊന്നും ഇല്ല.
അതെ.
ഇപ്പൊക്കെ നോക്കിയിട്ടും കണ്ടിട്ടൊക്കെ പാടണം.
ആ അതന്നെ. ആ ഒപ്പിച്ചോണം.
അപ്പം നിങ്ങളെല്ലാവരും ക്ഷമിക്കണം, പൊറുക്കണം.
അതന്നെ. ആ അതെ
അപ്പം എന്തായാലും ഇസ്മായിലാക്ക ഒരുപാട് കാലം ഒരുപാട് കാലം ജീവിക്കാൻ കുറച്ച് തോഫി കേൾക്കട്ടെ.
അതെ
പാട്ടുകളൊക്കെ പാടി അറിയുന്ന പാട്ടുകൾ നിങ്ങളോട് കഴിയുന്ന ഈണത്തിലും ഭാവത്തിലൊക്കെ പാടി അവതരിപ്പിക്കാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
അതെ അതെ അതെ. ആ ആ അതെ
അപ്പം എന്തായാലും വളരെ സന്തോഷം കണ്ടേര്.
ആ
ഇൻഷാല്ലാ നമുക്ക് പിന്നെ പഴയ കാലഘട്ടത്തിൽ കുറേ ആൾക്കാരൊക്കെ ഒപ്പുണ്ട്, ഇപ്പോഴും കൂടെ ഉണ്ടെന്നൊക്കെ പറഞ്ഞു നിങ്ങൾ.
അതെ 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 അതെ
അവർക്കും കൂടി പഠിത്തം ദീർഘായുസ് കൊടുക്കട്ടെ പാട്ടുകളൊക്കെ പാടാൻ.
അതെ അതെ. ഉം.
അപ്പം എന്തായാലും വളരെ സന്തോഷമുണ്ട് കേട്ടോ നിങ്ങളെ വൈ ചാൻസിൽ കണ്ട്.
ആയിക്കോട്ടെ. ആ ഞാനെന്താ വെച്ചാലേ, പിന്നെ ഞങ്ങളെ ഞങ്ങൾ കൂട്ടായ്മ ഉണ്ട് വയലകത്ത് കുടുംബത്തിൻ്റെ.
ഉം. ഉം.
ആ കുടുംബത്തിൻ്റെ ഞാൻ അരീക്കോട് എടവണ്ണ ഏരിയേൻ്റെ ചെയർമാനും കൂടിയാണ്. ഞങ്ങൾ വലിയ സം ഒരു സംഗമമൊക്കെ ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്.
ഓ അത് ശരി. ഉം, ശരി ശരി.
ഇൻഷാ അള്ളാ അതിനൊക്കെ പ്രവർത്തിക്കുന്ന ആളാണ്. ഞങ്ങൾ പാവപ്പെട്ട ഞങ്ങളുടെ കുടുംബത്തെ സഹായിക്കാനൊക്കെ ഉള്ള പരിപാടിയൊക്കെ അടുത്ത് വീടുണ്ടാക്കാനൊക്കെ സഹായിക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ മറ്റു നാട്ടുകാർക്ക് സഹായങ്ങളുണ്ട്.
ഉം, ഓക്കെ.
അങ്ങനെയാണ് നമ്മുടെ ഉദ്ദേശം.
ആ അപ്പം എന്താ ഇസ്മയിലാക്ക എന്താന്ന് പറയുമ്പോൾ നാട്ടിലൊക്കെ ആരെങ്കിലും ചെറിയ ചാരിറ്റി കാര്യങ്ങൾ ഇതുപോലത്തെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് പോയി ഓരോ പാട്ടൊക്കെ അവ- അവനോട് അറിയുന്ന പാടി കൊടുത്തിട്ട് എന്തെങ്കിലുമൊക്കെ സഹായങ്ങൾ ചെയ്തു കൊടുക്കുക.
എല്ലാം പടച്ചോൻ നന്നാക്കട്ടെ. ആ യെസ് യെസ്.
നല്ലൊരു മനുഷ്യനാട്ടോ.
അതെ.
അപ്പോൾ സുഹൃത്തുക്കളെ, ഇതോടുകൂടി നമ്മൾ ചെറിയ വീഡിയോ വീഡിയോ ഒന്ന് വൈൻഡപ്പ് ചെയ്യുന്നു. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയി വരുന്നത് നിങ്ങൾക്കെല്ലാവർക്കും.
Bye bye.
Tata.